നമുക്ക് കൊച്ചിയിലേക്കൊന്ന് പോയി വരാം. റോഷി, അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, ഇപ്പോൾ mukesh കൊച്ചിയിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം 7:15 യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ kollam കഴിഞ്ഞിട്ടുണ്ടാവണം ഒരു പക്ഷേ. അദ്ദേഹം kollam ത്തെ വീട്ടിലോ ഓഫീസിലോ അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. രണ്ടിടത്തേക്കും ഇന്ന് പ്രതിഷേധമുണ്ട്. kollam ത്തെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് മഹിളാ കോൺഗ്രസ് ആണ്. വീട്ടിലേക്ക് BJPയുടെ മാർച്ചുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അവിടെ രണ്ടിടത്തും പോകാനുള്ള സാധ്യതയില്ല. കൊച്ചിയിലേക്ക് അദ്ദേഹം എത്തിയാൽ അഭിഭാഷകരെ കാണും. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തെ ചൊല്ലി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഈ സ്ത്രീ ശ്രമിച്ചിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ തൻ്റെ പക്കലുണ്ട്, ഇലക്ട്രോണിക് തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നുള്ളതാണ് mukesh MLAയുടെ വാദം. അതടക്കം ഇന്നിപ്പോൾ അഭിഭാഷകർക്ക് കൈമാറി നിയമപരമായ പ്രതിരോധം സൃഷ്ടിക്കുമോ? കാരണം ഇനി 4 ദിവസം കൂടി മാത്രമേ അറസ്റ്റിനുള്ള ഒരു ഇമ്മ്യൂണിറ്റി ഉള്ളൂ. അപ്പോൾ അറസ്റ്റിന് രക്ഷാകവചം മാറിക്കഴിഞ്ഞാൽ 4-5-ാമത്തെ ദിവസം വേണമെങ്കിൽ mukesh MLA കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാം എന്നുള്ളതാണ്. അതുകൊണ്ട് അഭിഭാഷകരുമായി ഇന്നത്തെ കൂടിക്കാഴ്ച നിർണായകമാണ് അല്ലേ അർജുൻ മട്ടന്നൂർ? ഇന്നെന്തൊക്കെയായിരിക്കും കൊച്ചി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ?
തീർച്ചയായും അരുൺകുമാർ, അഭിഭാഷകരുമായുള്ള നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ച അത് തന്നെയായിരിക്കണം mukesh ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചി ഭാഗത്തേക്ക് mukesh വന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയോടുകൂടി mukesh കൊച്ചിയിലെത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി 5 ദിവസത്തേക്ക് മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞത്. സെപ്റ്റംബർ 3-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ 3-ാം തീയതി വീണ്ടും പരിഗണിക്കാൻ ഇരിക്കുകയാണ്. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൈമാറാനും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ടി mukesh കൊച്ചിയിലേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ എവിടെ വെച്ചായിരിക്കും കൂടിക്കാഴ്ച എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അഭിഭാഷകർക്കും അതോടൊപ്പം തന്നെ മുകേഷിനും അനുകൂലമായ അനുയോജ്യമായ ഒരു സ്ഥലത്ത് വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മരട് സ്റ്റേഷൻ പരിധിയിൽ തന്നെ mukesh വരാറുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ചായിരിക്കുമോ അല്ലെങ്കിൽ അഭിഭാഷകരുടെ വീട്ടിൽ വെച്ചായിരിക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും ഇതിൽ പ്രധാനമായും പരാതിക്കാരി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. മാത്രവുമല്ല, നേരത്തെ മുൻപ് ഇത്തരത്തിൽ പണം ആവശ്യപ്പെട്ട് തന്നെ ഈ പരാതിക്കാരി സമീപിച്ചിരുന്നു എന്നൊക്കെ തന്നെ mukesh നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, അതോടൊപ്പം തന്നെ ഈ 2009 മാർച്ച് 7-ന് ഈ പരാതിക്കാരി അയച്ച ഒരു ഇമെയിൽ സന്ദേശം അത് തെളിവായിട്ടുണ്ട് എന്നാണ് mukesh പറയുന്നത്. തന്റെ പെരുമാറ്റത്തെ പരാതിക്കാരി ഒരു ഘട്ടത്തിൽ അഭിനന്ദിച്ചിരുന്നു എന്നും mukesh പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഇലക്ട്രോണിക്സ് തെളിവുകൾ കൈവശമുണ്ടെങ്കിൽ അത് അഭിഭാഷകന് കൈമാറുക, മറ്റ് പ്രതിരോധം തീർക്കാൻ മറ്റ് ഏതൊക്കെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കാം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, കോടതിയിൽ ഇന്നലെ mukesh നൽകിയ ഹർജിയിൽ mukesh തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു, തനിക്ക് അഭിഭാഷകനുമായി നേരിട്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊരു വാദവും ഉന്നയിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ കോടതി അറസ്റ്റ് തടഞ്ഞ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ mukesh കൊച്ചിയിലേക്ക് വരുന്നത്. ഇനി 4 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. സെപ്റ്റംബർ 3-ാം തീയതി ഈ ഹർജി വീണ്ടും പരിഗണിക്കും, വിശദമായ വാദം കേൾക്കും. ഒരു പക്ഷേ ഈ അന്ന് വേണമെങ്കിൽ അന്വേഷണവുമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നോട്ട് പോകാം എന്നൊരു നിലപാട് കോടതി സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അന്വേഷണ ഉദ്യോഗസ്ഥർ അടുത്ത നടപടിയിലേക്ക് കടക്കും. എന്തായാലും ഇതുവരെ ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ വേണ്ടി മുകേഷിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇതുവരെ ഒരു നോട്ടീസ് പോലും ലഭിച്ചിട്ടില്ല എന്നാണ് അഭിഭാഷകൻ പറയുന്നത്. എന്തായാലും ഈ പരാതിക്കാരിയുടെ രഹസ്യമൊഴിയും ഇന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് mukesh കൊച്ചിയിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായും ആരോപണ വിധേയരൊക്കെ തന്നെ ഇത്തരത്തിൽ നിയമോപദേശം തേടി അല്ലെങ്കിൽ നിയമസഹായം തേടി ഈ കോടതിയെ സമീപിക്കുകയാണ്. സ്വാഭാവികമായും ഇതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ mukesh കൊച്ചിയിലേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, നമുക്ക് ഈ നടിയുമായി ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. നമുക്ക് നടിയെ ടെലിഫോൺ ലൈനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉച്ചയോടുകൂടി mukesh കൊച്ചിയിൽ.